Hello my guys, Gang of ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, അത് പ്രഡിക്റ്റബിൾ ആയിരുന്നു, സ്വാഭാവികം. അതെ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടിക്കറ്റുകൾ വിൽപ്പന തുടങ്ങിയത് മുതൽ തന്നെ ഇത് നമ്മൾ പ്രതീക്ഷിച്ചതാണ്. ഈസ്റ്റ് ഗാലറി ഇപ്പോൾ തന്നെ സോൾഡ് ഔട്ട് ആയിരിക്കുന്നു. അതെ, അത് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് ഒഫീഷ്യലി അവരുടെ പേജിലൂടെ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. "Sold out and ready to roar" എന്നാണ് അവർ ക്യാപ്ഷനായിട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഈ വരുന്ന സെപ്റ്റംബർ പതിനഞ്ചിന് കേരള ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബ് എഫ് സിക്കെതിരെയാണ് കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് തങ്ങളുടെ ആദ്യ മത്സരം കളിക്കാൻ ഇറങ്ങുന്നത്. ശരിയാണ്, ടിക്കറ്റുകളുടെ സെയിൽ ആരംഭിച്ചപ്പോൾ തന്നെ നമ്മളെല്ലാവരും ഇത് പ്രതീക്ഷിച്ചതാണ്. ഈസ്റ്റ് ഗാലറി ഏതായാലും ഇപ്പോൾ സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞിരിക്കുന്നു. ടിക്കറ്റുകളൊന്നും ഇനി ബാക്കിയില്ല എന്ന് സാരം. ഡെഫിനറ്റ്ലി ഈ വരുന്ന സെപ്റ്റംബർ പതിനഞ്ചിന് പഞ്ചാബ് എഫ് സിക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ആദ്യ മത്സരം കളിക്കാൻ ഇറങ്ങുമ്പോൾ ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ നൽകിയ സപ്പോർട്ട് എന്തായിരുന്നോ അത് തന്നെ ഈ ഒരു സീസണിലും ആവർത്തിക്കുമെന്നുള്ള ഏറ്റവും വലിയ സൂചന. Yes, "East gallery full for our I S L opener against Punjab F C" എന്നുള്ളൊരു ക്യാപ്ഷനാണ് ഈസ്റ്റ് ഗാലറിയിലെ ടിക്കറ്റുകൾ മുഴുവൻ സോൾഡ് ഔട്ട് ആയി എന്നും പറഞ്ഞിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് കൊടുത്തിരിക്കുന്ന ആ ഒരു പോസ്റ്റിന്റെ താഴെ ക്യാപ്ഷനായിട്ട് കൊടുത്തിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ പല ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരും ചോദിക്കുന്ന ഒരു സംശയമാണ്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരത്തിൽ നോർത്ത് ആൻഡ് സൗത്ത് ഗാലറികൾ അടച്ചിടാൻ സാധ്യത എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത പുറത്തു വന്നിട്ടുണ്ടായിരുന്നല്ലോ. ഏതായാലും അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റ്സ് എന്താണെന്ന് പല ആരാധകരും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുള്ളൊരു മറുപടി എന്നോളം പരിശോധിക്കുകയാണെങ്കിൽ നിലവിൽ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല, അത് മാറ്റിയെന്നുള്ള സൂചനകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ചുരുക്കം പറയുകയാണെങ്കിൽ നോർത്ത് ആൻഡ് സൗത്ത് ഗാലറികൾ അടച്ചിടാനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ ഗൈസ്, എന്താണ് ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ? തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ജസ്റ്റ് ഒന്ന് പരിഗണിക്കുക. നമ്മുടെ മറ്റ് വീഡിയോസ് ഒക്കെ ജസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ചെറിയൊരു ഗുഡ് ബൈ.